പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതുവും ഗോവിന്ദും ചേർന്നുകൊണ്ടുള്ള ചതിയിൽ കിഷോർ വീണുപോയതിനെ തുടർന്ന് കിഷോർ ഇതിനൊരു പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. മാത്രവുമല്ല, അവർക്ക് ഒരു തിരിച്ചടി കൊടുക്കണമെങ്കിൽ കാര്യമായി തന്നെ കൊടുക്കണമെന്നും ഇല്ലെങ്കിൽ താൻ പെട്ടുപോകുമെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. തന്നെ ചതിച്ചുകൊണ്ട് തനിക്ക് കിട്ടേണ്ട സ്വത്തുക്കളുമായി കടന്നു കളയാൻ താൻ ആരെയും സമ്മതിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ ഞാൻ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. തനിക്ക് നേരെ തോക്ക് ചൂണ്ടിയ അവർണിക ഇനി ഈ ലോകത്ത് ജീവിച്ചിരിക്കാനും പാടില്ല എന്നുള്ള തീരുമാനം കിഷോർ എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് കിഷോർ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഗീതുവും ഗോവിന്ദുമാകട്ടെ അവർണികയുടെ കാര്യങ്ങൾ സേഫായി എന്ന് വിചാരിക്കുകയും ഇനി കാര്യങ്ങളെല്ലാം നമ്മൾ വിചാരിച്ചതുപോലെയേ നടക്കുകയുള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അവർണികയ്ക്ക് അപ്രതീക്ഷിതമായ അപകടമുണ്ടാകുന്നത്. അവർണികയെ ഇതേ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ വിവരം അറിഞ്ഞതിനെ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് ഗീതുവും ഗോവിന്ദും കുതിച്ചെത്തുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് ഡോക്ടറോട് ചോദിച്ചതിനെ തുടർന്ന് സംഭവം കുറച്ച് ക്രിട്ടിക്കലാണ് എന്നും രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ് എന്നും വ്യക്തമാക്കുകയാണ് ഡോക്ടർ. അപ്രതീക്ഷിതമായി അവർണികയ്ക്ക് ആക്സിഡന്റ് സംഭവിക്കുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറയുകയും ചെയ്യുന്നു. ഇതോടെ ഗീതുവും ഗോവിന്ദും ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതേസമയം കിഷോറും ഹോസ്പിറ്റലിലേക്ക് വന്ന് കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് പോകുന്നു. കിഷോറിൻ്റെ മുഖത്ത് ഒരു കള്ളച്ചിരി കാണാമായിരുന്നു. ഇതോടെ ഗീതു ഗോവിന്ദിനോട് ഈ അപകടത്തിന് പിന്നിൽ കളിച്ചത് കിഷോറാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ്. കിഷോറിൻ്റെ മനസ്സിൽ ഇപ്പോൾ പ്രതികാരം മാത്രമാണ് ഉള്ളത് എന്നും അതുകൊണ്ട് തന്നെ അവൻ ഏതറ്റം വരെയും ജയിക്കുന്നതിനായി പോകുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. സ്വത്തുക്കൾക്ക് വേണ്ടിയാകും അവൻ ഇതൊക്കെ ചെയ്തു കൂട്ടിയത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഗോവിന്ദ് അതുകൊണ്ട് തന്നെ ഞാൻ അതേപ്പറ്റി അന്വേഷിക്കുന്നുണ്ട് എന്നും അവനാണ് ഇത് ചെയ്തത് എങ്കിൽ അവനെ ഞാൻ വെറുതെ വിടുകയില്ല എന്ന് ഗോവിന്ദ് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ഗോവിന്ദിനെ ചെന്ന് കാണുന്ന കിഷോർ ഞാനാണ് അവളെ കൊല്ലാൻ നോക്കിയത് എന്ന് വ്യക്തമാക്കുന്നു. മാത്രവുമല്ല, അവളുടെ ജീവൻ രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്നും രക്ഷപ്പെടുകയാണ് എങ്കിൽ തന്നെ ഹോസ്പിറ്റലിൽ വെച്ച് കൊല്ലുന്നതിനായി ആളെ വിട്ടിട്ടുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തത് ഗോവിന്ദിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു.
Do like, share and subscribe.